ആദ്യം തന്നെ നമുക്കൊരു ബർത്ത്ഡേയിൽ നിന്ന് തന്നെ തുടങ്ങാം. The animal എന്ന് പറയുന്ന സിനിമയല്ല, WWE the animal എന്ന് എല്ലാവരും വിളിക്കുന്ന വ്യക്തി ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ബത്തിസ്തയാണ്. എന്നാലും ബത്തിസ്തയുടെ ബർത്ത്ഡേ ആണെന്ന്. ആറ്റിറ്റ്യൂഡ് എറയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും മികച്ച സൂപ്പർ സ്റ്റാർ ഒരാളാണ്, അതിലൊരു ഡൗട്ടും ഇല്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം 6 വട്ടം WWE world championship വിജയിച്ചിട്ടുണ്ട്. കൂടാതെ 2 വട്ടമാണ് അദ്ദേഹം റോയൽ റംബിൾ വിജയിച്ചിരിക്കുന്നത്. 4 വട്ടം ടാഗ് ടീം ചാമ്പ്യനുമായിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ 55-ാമത്തെ ബർത്ത്ഡേ ആണ്. എല്ലാവരും മാക്സിമം കമൻറ്റ് ബോക്സിൽ ഒന്ന് വിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. അതായത് തൊണ്ടയ്ക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട്. സോ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് 2K24-ൻ്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്നാണ് ആ ഒരു 2K24, അതായത് ആ ഒരു ഗെയിമിൻ്റെ റിലീസ്. അത് കളിക്കുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട്. എന്തായാലും എത്ര പേര് 2K24 അല്ലെങ്കിൽ 2K23 കളിക്കുന്നുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും 2K23 releasing date ഒഫീഷ്യലായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ് 2K team തന്നെ. ജനുവരി 22, 2024-ലായിരിക്കും 2K24-ൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ്. ഒരു ജനുവരി 22 എന്ന് പറയുന്നത് റോ നടക്കുന്ന ദിവസമാണ്. അതായത് ഗോ ഹോം ഷോ ആണ്, റോയൽ റംബിളിന് മുമ്പുള്ളൊരു ഷോ ആണ്. സോ ഈ ഒരു എപ്പിസോഡിലായിരിക്കും മിക്കവാറും 2K24-ൻ്റെ അനൗൺസ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുക. സോ 2K24 കളിക്കുന്നവരെല്ലാം കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു റിട്ടേണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. അതായത് ബിഗ്ഗിയുടെ റിട്ടേണാണ്. അതായത് ബിഗ്ഗി എപ്പോൾ റിട്ടേൺ ചെയ്യുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതായത് ഇതിന് ഇഞ്ചുറി ഇതുവരെ ഭേദമായില്ലേ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. എന്തായാലും WWEയുടെ ഒരു ഷോയിൽ ഇപ്പോൾ ബിഗ്ഗി റിട്ടേൺ ചെയ്യാൻ പോവുകയാണ്. WWEയുടെ ബമ്പ് എന്ന് പറയുന്ന ഷോയിലേക്കാണ് ബിഗ്ഗി റിട്ടേൺ ചെയ്യാൻ പോകുന്നത്. ബിഗ്ഗി ഒറ്റയ്ക്കല്ല റിട്ടേൺ ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ കൂടെ കോഫി കിങ്സ്റ്റണുണ്ട്, അതുപോലെ സേവിയർ വുഡ്സും ഉണ്ട്. സോ ബിഗ്ഗി ആ ഒരു ഷോയിലേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന് ഫിസിക്കലി അദ്ദേഹത്തിന് അല്ലെങ്കിൽ മെഡിക്കൽ ക്ലിയർ, അതായത് മെഡിക്കലായിട്ട് അദ്ദേഹം ക്ലിയർ ആയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം മെഡിക്കലായിട്ട് ക്ലിയർ ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇപ്പം കൊണ്ടുവരുന്നത് അത് ബമ്പെന്ന് പറയുന്ന ഈ ഒരു ഷോയിലേക്കൊന്നും അദ്ദേഹത്തെ കൊണ്ടുവരത്തില്ല. ഡയറക്റ്റ് റോയൽ റംബിളിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരത്തുള്ളൂ. അത് അല്ല, കാരണം അതൊരു സർപ്രൈസ് അവിടെ ഇരിക്കും. ബമ്പെന്ന് വന്ന്, അതായത് ബമ്പെന്ന് പറയുന്ന ഈ ഒരു ഷോയിൽ വന്നിട്ട് പിന്നെ പ്രത്യേകിച്ച് സർപ്രൈസ് ഒന്നും അവിടെ കാണില്ല. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ, അതായത് മെഡിക്കലി ക്ലിയർ അല്ല, ബട്ട് അദ്ദേഹത്തിന് സംസാരിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ സാധിക്കും. സോ അതുകൊണ്ടായിരിക്കാം ബമ്പെന്ന് പറയുന്ന ആ ഒരു ഷോയിലേക്ക് ബിഗ് എ WWE കൊണ്ടുവരുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അന്ത്രാഡെ സിയൻ അൽമസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതായത് അന്ത്രാഡെ സിയൻ അൽമസ് എപ്പോൾ WWEക്ക് റിട്ടേൺ ചെയ്യുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഏതാണ്ടൊക്കെ അന്ത്രാഡെ WWE sign ചെയ്തിട്ടുണ്ട്. എന്തായാലും അന്ത്രാഡെ WWEക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഷാർലറ്റ് ഫ്ലെയർ ആണ്. എന്തായാലും ഇനി എപ്പോഴാണ് അന്ത്രാഡെ റിട്ടേൺ പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്ന ഒരു ഡേറ്റ് എന്ന് പറയുന്നത് അതായത് ഈ ഒരു റോയൽ റംബിൾ അന്ത്രാഡെ റിട്ടേൺ സാധ്യതകളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ നമുക്ക് അന്ത്രാഡെ റോയൽ റംബിൾ കാണാൻ സാധിച്ചെന്ന് വരാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നവമിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. ഫോർ ഷുവർ ആണ് നവമി WWE sign ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോയൽ റംബിൾ വരുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പുള്ളൊരു കാര്യം കൂടിയാണ്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നവോമി ബ്ലഡ് ലൈനിൽ മറ്റൊരു മെമ്പറായിട്ട് മാറുമോ എന്നാണ്. അതായത് നമുക്കറിയാം ബ്ലഡ് ലൈൻ ഇപ്പോൾ അത്ര നല്ല അവസ്ഥയിലല്ല. ഇനിയൊരു മെമ്പർ കൂടി വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം നല്ലതാവുമെന്ന് അറിയില്ല. കാരണം ബ്ലഡ് ലൈൻ ഒരു തകർച്ചയുടെ സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഒരു മെമ്പർ, അതായത് നവോമിയെ പോലൊരു മെമ്പർ വന്നു കഴിഞ്ഞാൽ ആ ഒരു ടീം കുറച്ചുകൂടെ സ്ട്രോങ് ആവത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നവോമി വരാനുള്ള സാധ്യതകളൊക്കെ, അതായത് നവോമി ബ്ലഡ് ലൈനിൽ ചേരാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ നമുക്ക് കണ്ടു തന്നെ അറിയണം, ട്രിപ്പിൾ എച്ച് ആണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
സോ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടു തന്നെ അറിയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻ്റർവ്യൂവിൽ റാൻഡി ഓർട്ടനോട് അദ്ദേഹത്തിൻ്റെ ഡ്രീം മാച്ചിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് തൻ്റെ ഏറ്റവും വലിയ ഡ്രീം മാച്ച് എന്ന് പറയുന്നത് ജോൺസിനെയും താനും റെസിൽമാനിയയും നേരിടുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അതൊരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ച് കൂടിയാണ്. ആ ഒരു മാച്ചിൽ താൻ വിജയിക്കുകയും ചെയ്യണം. അതാണ് തൻ്റെ ഏറ്റവും വലിയ ഡ്രീം മാച്ച് എന്നാണ് ഇപ്പോൾ റാൻഡി ഓർട്ടൺ പറയുന്നത്. ഇവർ തമ്മിൽ നേരത്തെ കുറേ വട്ടം നേരിട്ടുണ്ട്. പക്ഷേ ഇവർക്കും മടുപ്പില്ല ആ ഒരു മാച്ചിൽ, നമുക്കും മടുപ്പില്ല. സോ നമ്മളും ആ ഒരു മാച്ച് വീണ്ടും കാണാൻ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ റാൻഡി ഓർട്ടൺ പിന്നെയും പറയുന്നുണ്ട് തനിക്ക് ഇനിയും മൂന്നോ നാലോ ചാമ്പ്യൻഷിപ്പ് കൂടെ തൻ്റെ കരിയറിൽ വിജയിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ റാൻഡി ഓർട്ടൺ പറയുന്നുണ്ട്. സോ റാൻഡി ഓർട്ടൻ്റെ ആഗ്രഹം ഇതാണ്, എങ്ങനെ നടക്കുമെന്നറിയില്ലെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതായത് wrestlemania ഇങ്ങനൊരു ചാമ്പ്യൻഷിപ്പ് മാച്ച് എങ്ങനെ ഈ ഒരു സമയത്ത് വെക്കാൻ പറ്റുമെന്ന് തനിക്കറിയില്ലെന്ന് റാൻഡി ഓർട്ടൺ പറയുന്നുണ്ട്. പക്ഷേ അതായിരിക്കും തന്നെ ഡ്രീം മാച്ച് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. Randy Orton versus John Cena match WrestleMania വന്നാൽ പൊളിയായിരിക്കും. ആ ഒരു മാച്ചിന് വേണ്ടിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു മാച്ച് നടക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജോൺസിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. അതായത് ജോൺസിനോട് അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, അതായത് നമുക്കറിയാം നേരത്തെ തന്നെ ജോൺസിനെ പറയുന്നുണ്ട് തൻ്റെ റിട്ടയർമെൻറ്റ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകുമെന്നൊക്കെ. എന്തായാലും ഇപ്പോൾ ജോൺസിനെ പറയുന്നത് താൻ ഒരിക്കലും ഒരു ലൂസറിനെ പോലെ, അതായത് ഒരു തോറ്റ ആളെ പോലെ ഡബ്ല്യു നിന്ന് ഇറങ്ങി പോകില്ല, ഒരു വിജയിച്ച ആളെ പോലെ ഡബ്ല്യു നിന്ന് ഇറങ്ങി പോകുകയുള്ളൂ എന്നാണ് ജോൺസിനെ പറയുന്നത്. അതായത് സോളോ സിക്കോവയോട് അദ്ദേഹം പരാജയപ്പെട്ടു. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാറ്റൊക്കെ വളരെ പുറകിലേക്ക് പോയിട്ടുണ്ട്. സോ അതൊക്കെ മാറ്റി നല്ലൊരു സ്റ്റാറ്റോട് കൂടി തൻ്റെ ഡബ്ല്യു നിന്ന് വിരമിക്കുകയുള്ളൂ എന്നാണ് ജോൺസിനെ ഇപ്പോൾ പറയുന്നത്. സോ ജോൺസിനെയാണ് കുറേയധികം മാച്ചുകളിലൂടെ നമുക്കിനി കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും റിട്ടയർമെൻറ്റിനും അധികം താമസമൊന്നും കാണില്ല, അദ്ദേഹം ഉടൻ തന്നെ റിട്ടയർ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ അദ്ദേഹം പറയുന്നുണ്ട് റിട്ടയർ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് കോച്ചായിട്ട് മെൻറ്ററൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന്. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം ജോൺസിനെ എപ്പോൾ വിരമിക്കുമെന്ന്. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് മൂന്നോ നാലോ വർഷം കൂടി അദ്ദേഹത്തിന് സുഖമായിട്ട് ഇനിയും ഓടാമെന്ന് തന്നെയാണ്. പക്ഷേ സിനിമ മറ്റുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. സോ നമുക്ക് കണ്ടു തന്നെ അറിയണം. ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിക് ആൽഡിസിനോട് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചിരുന്നു അദ്ദേഹം ഇൻറിങ്ങിലേക്ക് റിട്ടേൺ ചെയ്യുമെന്ന്. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് നെവർ സേ നെവർ എന്നാണ്. അതായത് സ്റ്റോറി ലൈൻ ബേസിൽ തനിക്ക് ഇൻറിങ്ങിലേക്ക് തിരിച്ചു വരേണ്ടി വന്നാൽ തന്നെ ഉറപ്പായിട്ടും തിരിച്ചു വരുമെന്നാണ് നിക് ആൽഡിസ് പറയുന്നത്. അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട് അതായത് റോമൻ റീൻസും അതുപോലെ നിക് ആൽഡിസും ആ ഒരു സെഗ്മെൻറ്റിന് നല്ല രീതിയിലുള്ള ഹൈപ്പും അതുപോലെ തന്നെ ഫാൻസിനിടയിൽ നല്ല സപ്പോർട്ടും കിട്ടിയിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഭാവിയിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നാണ് നിക് ആൽഡിസ് പറയുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിക് ആൽഡിസ് യങ്ങാണ്, അതുകൊണ്ട് തന്നെ സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സെത്ത് റോളിൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും സെത്ത് റോളിൻസുമായിട്ട് ബന്ധപ്പെട്ട് അത്ര നല്ല വാർത്തയൊന്നുമല്ല പുറത്തേക്ക് വരുന്നത്. എന്തായാലും സെത്ത് റോളിൻസിൻ്റെ ഒരു ഇഞ്ചുറി റിപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു മാധ്യമം തന്നെ മറ്റൊരു വാർത്തയെ കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അവർ റിപ്പോർട്ട് ചെയ്ത് ഇങ്ങനെയാണ്, അതായത് സെത്ത് റോളിൻസിന് വലിയ ഇഞ്ചുറി ഒന്നും ഇല്ലായിരുന്നെങ്കിൽ അത് പെട്ടെന്ന് തന്നെ WWE report ചെയ്തേനെ. പക്ഷേ ഇപ്പോൾ WWE report ചെയ്യാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് മിക്കവാറും സെത്ത് റോളിൻസിന് എന്തോ നല്ല ഇഞ്ചുറി ഉണ്ടാകുമെന്ന് തന്നെയാണ് ആ ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. സോ ആ WWE പറയാനുള്ളത്, അതായത് ഇങ്ങനെ ഇഞ്ചുറി ഉണ്ടെന്ന് പറയാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഈ ഫ്യൂച്ചറിൽ അതായത് സ്റ്റോറി ലൈൻ ബേസിൽ ആ ഒരു ഇഞ്ചുറി ആക്കി കാണിക്കാനാണ് സാധ്യത കൂടുതലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള അതായത് നീക്കൊക്കെ ഇഞ്ചുറി സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കാലിനൊക്കെ ഇഞ്ചുറി സംഭവിക്കുകയാണെങ്കിൽ കുറഞ്ഞതൊരു 6-8 മാസമൊക്കെ എടുക്കും. സോ മിക്കവാറും സെത്ത് റോളിൻസ് wrestlemania miss ചെയ്യാനുള്ള വലിയ സാധ്യതകൾ തന്നെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം കോറ ജേഡിന് ഇഞ്ചുറി ആയിരുന്നു, ആ ഡബ്ല്യു പറഞ്ഞിട്ടില്ല. അതുപോലെ പലർക്കും ഇഞ്ചുറി ആയിരുന്നു, ഡബ്ല്യു ഇത് ഒഫീഷ്യലായിട്ടൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല. സോ ഇത് അതായത് സെത്ത് റോളിൻസിൻ്റെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. മിക്കവാറും സ്റ്റോറി ലൈൻ ബേസിൽ കാണിക്കാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും വലിയ വലിയ പ്ലാൻസ് സെത്ത് റോളിൻസുമായിട്ട് ബന്ധപ്പെട്ട് ഡബ്ല്യുക്ക് ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ നിർത്തി വെക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. എന്തായാലും സെത്ത് റോളിൻസിൻ്റെ ഈ ഒരു ന്യൂസ് റിപ്പോർട്ട്, അതായത് ഇഞ്ചുറിയുടെ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് PWAയുടെ റെസ്ലിംഗ് അവാർഡ്സ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു അവാർഡ്സ് ആർക്കൊക്കെയാണ് ലഭിച്ചതെന്ന് നോക്കാം. എന്തായാലും ഒരു ടോപ്പ് അവാർഡ് തന്നെയാണ് റെസ്ലിങ്ങിൻ്റെ ആ ഒരു രീതിയിലൊക്കെ നോക്കുമ്പോൾ, അതായത് റെസ്ലിങ്ങിൻ്റെ ആ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ടോപ്പ് അവാർഡ് തന്നെയാണ്. എന്തായാലും ആർക്കൊക്കെയാണ് ആ ഒരു അവാർഡ് ലഭിച്ചേക്കുന്നത് നമുക്ക് നോക്കാം. റെസ്ലർ ഓഫ് the year ലഭിച്ചിരിക്കുന്നത് സെത്ത് റോളിൻസിനാണ്. വുമൺ ഓഫ് the year, അത് women's wrestler of the year ലഭിച്ചിരിക്കുന്നത് റിയ റിപ്ലിക്കാണ്. എന്തായാലും അത് ജഡ്ജ്മെൻറ്റ് ഡേക്ക് പോയിട്ടുണ്ട്. Most popular wrestler of the year Cody Rhodes deserving ആണ്. Faction of the year Judgment Day, രണ്ടാമത്തെ അവാർഡാണ് ജഡ്ജ്മെൻറ്റ് ഡേക്ക് പോകുന്നത്. ഈ tag team of the year FTR, match of the year Rhea Ripley versus Charlotte Flair. ഒരു മാച്ച് ഓഫ് the year ആയിരുന്നു, എനിക്കറിയില്ല. എന്തായാലും നോക്കാൻ എനിക്ക് ഞാൻ മാച്ച് കറക്റ്റായിട്ട് കണ്ടില്ല. ഇത് ഷാർലറ്റ് ഫ്ലെയർ റിയ റിപ്ലി അതിനെക്കാട്ടി നല്ല മാച്ച് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും inspirational Mark Briscoe, comeback of the year Trinity. Okay, Trinity TNA വന്ന് നല്ലൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മോസ്റ്റ് ഇംപ്രൂവ്ഡ് LA Knight, അത് കറക്റ്റ് കാര്യമാണ്. Rookie of the year Sol Ruca, അതാരാ എനിക്കറിയത്തോലും ഇല്ല. എന്തായാലും Indie wrestler of the year Matt Cardona, അതായത് സാക്ക് റൈഡർ. പിന്നെ feud of the year Sami Zayn versus Bloodline, അത് കറക്റ്റാണ്. പിന്നെ most hated super star of the year Dominik മിസ്റ്റീരിയോയാണ്, അതും കറക്റ്റാണ്. എന്തായാലും ഇതൊക്കെയാണ് PWAയുടെ അവാർഡ്സ്. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവാർഡാണ്. എന്തായാലും സൂപ്പർ സ്റ്റാർ ആ ഒരു ഏതാ അവാർഡ് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിക്ചറൊക്കെ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുമായിരിക്കും. സോ ഈ ഒരു വീഡിയോ ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.